ഇപ്പോൾ നാടകം ആ, വേദി നാലില് നാടകം നടന്നുകൊണ്ടിരിക്കുക, ഹൈസ്കൂൾ നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ, ശരിക്കും അപ്പീൽ എന്ന് പറയുന്ന സംഭവം ഒന്നല്ലെങ്കിൽ ലാസ്റ്റോ അല്ലെങ്കിൽ ഓരോ ക്ലസ്റ്ററിലും ഓരോ വീതമാണ് ചേർക്കേണ്ടത്. ഇതൊന്നും ചെയ്യാതെ രണ്ടാമത്തെ ക്ലസ്റ്ററിൽ അവർക്ക് കളിച്ചണം, അവർക്ക് ഇപ്പൊ ഈ ടൈമിൽ കളിച്ചണം. ഇപ്പോൾ ഏകദേശം ഒമ്പത് മണി ആവാൻ ട- എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ഇപ്പൊ കളിച്ചണം. നാല് മണി അഞ്ച് മണി നേരത്തെ സു- ഏ, പുലർച്ചെ അവർക്ക് കളിച്ചാനാവില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യാണ്? ഇപ്പൊ കളിച്ചാണ്. ഇപ്പൊ ഏഹ്, നാല് ടീംസ് ആണ് അവിടെ ഇതുള്ളത്. അവരൊരു ടീം കഴിഞ്ഞ് ഒരു ടീം കയറാൻ നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങളെ പിള്ളേർ അവിടെ മൂന്നാമത്തെ ക്ലസ്റ്ററിലുള്ള അഞ്ച് ടീമും അവിടെ വന്ന് അവിടെ പ്രതിഷേധം നടത്തുന്നുണ്ട്. ഇപ്പൊ ശരിക്കും അപ്പീൽ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ലാസ്റ്റോ അങ്ങനെ ചെയ്യേണ്ടതാണ്. ഇതൊന്നും ചെയ്യാതെ അവർക്ക് ഇന്ന ടൈമിൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതെന്ത് ന്യായമാണ്? ഞങ്ങളെ കുട്ടികൾക്കടക്കം അഡ്മിറ്റ് ആയിടത്തുനിന്ന് എടുത്തു വരികയാണ്. അതിന്റെ കൈയടയാളം പോലും ആ കുട്ടീന്റെ അടുത്തുണ്ട്. അവർ ഇത്രയും കാലം പ്രാക്ടീസും കൂടി വരാതെ ഇന്നലെ മിഞ്ഞാന്നത്തെ പ്രാക്ടീസ് സിംഗിൾ പ്രാക്ടീസിന് വന്നിട്ടാണ് അവർ കളിക്കുന്നത്. ഇത് ന്യായമല്ല. നിങ്ങളൊന്ന് വന്ന് പ്രശ്നം സെറ്റ് ചെയ്യണം.